അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഓണം വിഷു സ്പെഷ്യലായിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടിയാണ്. വിഷു വരാൻ പോകുന്നു, ഇനി രണ്ട് മൂന്നാഴ്ച കൂടിയുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് സദ്യാവിഭവങ്ങൾ ഇടണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ കുറേശ്ശെ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഞാൻ ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. നല്ല കട്ട തൈര്. മിക്സിയിലിട്ടടിക്കരുത്, ബീറ്റ് ഒന്നിൽ ഫോർക്ക് കൊണ്ട് ഒന്ന് ചെറുതായിട്ട് ബീറ്റ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ കടുക് താളിക്കാനായിട്ട് രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബീറ്റ്റൂട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഒന്നുമില്ലെങ്കിൽ കൈകൊണ്ട് കൊത്തി അരിഞ്ഞെടുക്കുക, അല്ലെങ്കിൽ വെജിറ്റബിൾ ചോപ്പർ യൂസ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഈ വെജിറ്റബിൾ ചോപ്പർ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു എന്നാ കിച്ചൺ ടൂളാണ് എനിക്ക്. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും. എസ്പെഷ്യലി ബീറ്റ്റൂട്ട്, ചില സമയത്ത് തിരക്കുള്ളപ്പോൾ ക്യാബേജ്, ഈവൻ സവോള, ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുക്കുന്നത് ഇതുകൊണ്ടാണ്. ഇത് കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് പൊടി പോലെ ചോപ്പായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. അര കപ്പ് ചെരവിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ജീരകം, ഇത്രയും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. നല്ല മഷി പോലെ അരച്ചെടുക്കണം. അത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് Pachadi ഉണ്ടാക്കാൻ തുടങ്ങാം. ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് ഒന്ന് വഴറ്റുക.
അതൊന്ന് പതിയെ വഴറ്റിയിട്ട് നമുക്കതിൽ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് നന്നായി വഴറ്റുക. മൂടി വെച്ച് തന്നെ വേവിക്കുക. എന്നിട്ട് ബീറ്റ്റൂട്ട് നന്നായി വേവണം. ഈ Beetroot PACHADI നമുക്കൊരു കുറച്ച് ദിവസം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. കാരണം ഇത് നന്നായി വേവിച്ചിട്ട് തേങ്ങയും നമ്മൾ വേവിക്കുന്നുണ്ട്. ചില പച്ചടികൾ നമ്മൾ തേങ്ങ വേവിക്കാതെ പച്ചയ്ക്ക് തന്നെയാണ് ചേർത്തുണ്ടാക്കുന്നത്. പക്ഷേ Beetroot PACHADI നമുക്ക് കുറച്ച് ദിവസം സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്, ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം അതിലേക്ക് നന്നായി വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. എന്നിട്ട് മൂടി വെച്ച് വേവിക്കുക. നന്നായി പച്ചമണം പോകണം. നമ്മുടെ അരപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ വളരെ കുറച്ച് വെച്ചേക്കാം. ഒന്നില്ലെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് തൈര് ചേർത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം തൈര് ചേർത്തുകൊണ്ടിരിക്കുമ്പം. തീ ഓഫ് ചെയ്തിട്ട് ചേർത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ തീ ഏറ്റവും കുറച്ച് വെച്ചിട്ടാണ് തൈര് ചേർക്കാൻ പോകുന്നത്. നന്നായി വെന്തിട്ടുണ്ട്. വെള്ളം ഒരു കുറച്ചുകൂടെ വറ്റാനായിട്ടാണ് ഞാൻ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുന്നത്. ഒരു ഇത്തിരി കൂടി വറ്റിയിട്ട് മതി നമുക്ക് തൈര് ചേർക്കേണ്ടത്. ഒരുവിധം വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തീ വളരെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്, അത് ശ്രദ്ധിക്കണം. തീ വളരെ കുറച്ചിട്ട് മാത്രമേ തൈര് ചേർക്കാവുള്ളൂ. തൈര് ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക നന്നായിട്ട്. ഇളക്കിയതിന് ശേഷം ഉപ്പ് കൂടി നോക്കുക. ഉപ്പ് പാകത്തിന് ചേർക്കുക, ഉപ്പില്ലെങ്കിൽ. അപ്പം നമ്മുടെ സദ്യ സ്പെഷ്യൽ Beetroot PACHADI റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പച്ചടിയുടെ പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലയിലൊഴിക്കുമ്പം ഒഴുകി പോകാത്തത്, അതാണ് പച്ചടിയുടെ പാകം. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ച് ചേർക്കാം. എണ്ണ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിച്ചത്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പം വറ്റൽമുളക്, കടുക്, കറിവേപ്പില ഇട്ട് നന്നായി മൂപ്പിച്ച് നമുക്ക് പച്ചടിയിലേക്ക് ചേർക്കാം.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching. Stay blessed. Allah Hafiz.